പതിനേഴാം അറ്റയായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഏഹോ വേ കേൾക്കണമേ എന്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ കപടമില്ലാത്ത അതിരങ്ങളിൽ നിന്നുള്ള എൻ്റെ പാർത്ഥനയെ ചെവിക്കൊള്ളണമേ എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ നിന്റെ കണ്ണ് നേർ കാണുമാറാകട്ടെ നീ എന്റെ ഹൃദയത്തെ എന്നെ സന്ദർശിച്ച് നീ എന്നെ പരീക്ഷിച്ച് ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല എന്റെ വാൽ ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അതിരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു എന്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു ആയിരുന്നു എന്റെ കാൽ വഴുതി ില്ലേ ഞാൻ നിന്നോട് അപേക്ഷിച്ചിരിക്കുന്നു നീ എനിക്ക് ഉത്തരം വരണമല്ലോ നിന്റെ ചെവി എങ്കിലേക്ക് ചായച്ച് എന്റെ അപേക്ഷ കേൾക്കണമേ നിന്നെ സണ്ണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നതടക്കായി നിന്നും നിന്റെ വലം കയ്യാൻ രക്ഷിക്കുന്നതിനായുള്ളവേ നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വേണം നിന്റെ ചിറകിന്റെ നെള്ളിൽ എന്നെ മറിച്ചുകൊള്ളണം േ അവർ തങ്ങളുടെ ഹൃദയത്തെ അടച്ചിരിക്കുന്നു വായ് കൊണ്ട് വമ്പു പറയുന്നു അവർ ഇപ്പോൾ ഞങ്ങളുടെ കാലടി തുടർന്നും ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു ഞങ്ങളെ നിലത്ത് തള്ളിയിടുവാൻ ദൃഷ്ടിവെക്കുന്നു കടിച്ചു കീർവാൻ കൊതിക്കുന്ന സിംഹം പോലെയും മറവിടങ്ങളിൽ പതിയിരിക്കുന്ന ബാലസിംഹം പോലെയും തന്നെ ഏഹോവെ എഴുന്നേറ്റ് അവനോട് എതിർത്ത് അവനെ തള്ളിയിടണമേ ഏഹോവേ എന്റെ പ്രാണനെ നിന്റെ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും സ്ത്രീ കൈ കൊണ്ട് ലൈംഗിക പുരുഷന്മാരുടെ വസ്തു ണമേ അവരുടെ ഓഹരി ഈ ആയുഷിലത്രേ നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട് തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കുന്നു ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു മറിക്കുമോ